Wandoor Wafa charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കൂളിക്കാട്ടുപടിയിൽ സൗജന്യ ഡയാലിസിസ് സെന്റർ വരുന്നു. സ്ഥലവും കെട്ടിടവുമടക്കം 2.5 കോടിയോളം രൂപ ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആലോചനാ യോഗം വണ്ടൂർ നടുവത്ത് ആത്താ സിവന്റോയിൽ ചേർന്നു. തണൽ ചെയർമാൻ ഡോക്ടർ വി ഇദിരീസ് കാര്യങ്ങൾ വിശദീകരിച്ചു.
ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒരു സമയത്തിന്റെ ഒരു വലിയൊരു പോർഷൻ ഇത്തരം സംഗതിയോട്, അതിനോട് ആ ഒരു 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 നന്മയിലേക്ക് വന്ന് അതിലേക്ക് സമയം കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ കൂടെ വന്നപ്പോൾ എനിക്ക് ആ പ്രോസസ്സ് തീർക്കാൻ വേണ്ടി കഴിഞ്ഞത് ജസ്റ്റ് അതിനകത്തേക്ക് പോയി എന്നിട്ട് തിരിച്ച് അതേപോലെ തന്നെ മുമ്പിൽ തിരിച്ച് പുറത്തേക്ക് വന്നപ്പോൾ പുറത്തുണ്ടായിരുന്ന ആൾ ചോദിച്ചു, ലാൻഡ് എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നല്ലൊരു ഹലുവ കഷ്ണം പോലെയുള്ള ലാൻഡാണ്, ചോദിക്കാനോ നോക്കാനോ ഒന്നുമില്ലാത്ത ഒരു സംഗതി. ഇനിയാണ് ഇതിന്റെ പ്രയാസം എന്ന് പറയുന്നത്. ഞാൻ പറയാ, യഥാർത്ഥത്തിൽ നിങ്ങളെല്ലാവരും കുടുങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ പറയുക. എന്തേ കുടുങ്ങി എന്ന് ചോദിച്ചാൽ, ഷാഫിക്ക് അദ്ദേഹത്തിന്റെ ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹത്തിൽ നിന്ന് ഒരു പോർഷൻ ഇതിലേക്ക് മാറ്റി വെക്കുകയാണ്. 30 സെന്റ് സ്ഥലം, അതിഗംഭീരമായ, എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല, ഇതിന്റെ നാട്ടിലുള്ള അവസ്ഥയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും ഒരു വലിയ വില വരുന്ന ഒരു സ്ഥലം അദ്ദേഹം ഇതിനു വേണ്ടി നീക്കി വെച്ചിരിക്കുകയാണ്.
കൂളിക്കാട്ടുപടിയിൽ സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ 35 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുക. കെട്ടിടത്തിലേക്ക് ഡയാലിസിസിന് ആവശ്യമായ മൂന്ന് മെഷീനുകൾ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സൗജന്യമായി നൽകും. 10 മെഷീനുകളാണ് കേന്ദ്രത്തിലേക്ക് വേണ്ടത്. സ്വകാര്യ വ്യക്തി സ്ഥലം സൗജന്യമായി നൽകിയതോടെ ബാക്കിയുള്ള 1.5 കോടി പണമായി കണ്ടെത്തേണ്ടതുണ്ട്. യോഗത്തിൽ വഫ charitable trust president P Abdurahman, secretary S Sabah, treasurer K T Saleem, convener K T Abdullakutty, Neelambra Haris തുടങ്ങി വിവിധ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.